ഹലോ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബേസിക് പഞ്ചും പിന്നെ ബേസിക് ഫോളിങ്സ് എല്ലാം കണ്ടു. ഈ വീഡിയോ കുറച്ച് അഡ്വാൻസ് ലെവലിലുള്ള ഒരു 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 ഫ്ലിപ്പെന്നോ അല്ലെങ്കിൽ ഒരു കിക്കെന്നൊക്കെ പറയാം, ബി ട്വിസ്റ്റ്. അപ്പോൾ ബി ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ട്വിസ്റ്റ് പഠിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കൊരു ട്വിസ്റ്റ് ചെയ്തിട്ടുള്ളൊരു ഫോൾ, അതുപോലെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ടുള്ളൊരു അറ്റാക്ക്, ഇതിലേക്കൊക്കെ സഹായമാവുന്ന ഒരു ബേസിക് മൂവ്മെൻ്റ് എന്ന് പറയാം. പക്ഷേ ഈ മൂവ്മെൻറ്റ് നമുക്ക് കുറച്ച് അഡ്വാൻസ് ലെവലുള്ളവർക്ക് വേണ്ടി മാത്രമാണ്. കാരണം നമ്മുടെ ബേസിക് ഇതിന് മുമ്പുള്ള ബേസിക് കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു വരും. അപ്പോൾ അതിന് മുമ്പ് ഈ ഒരു അഡ്വാൻസ് ലെവലുള്ളൊരു ഒരു kick, B twist kick, B twist or twist നമുക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ ബി ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ബട്ടർഫ്ലൈ ട്വിസ്റ്റ്. അപ്പോൾ അതിനെ ചുരുക്കിയിട്ടാണ് ബി ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ബി ട്വിസ്റ്റ് എങ്ങനെയാണ് ചെയ്യുന്നുള്ള ബേസിക് മൂവ്മെൻറ്റ്സ് നമുക്ക് നോക്കാം. ബി ട്വിസ്റ്റ് നമുക്ക് പല രീതിയിൽ പഠിക്കാം. ചിലരൊക്കെ കണ്ടിട്ടുണ്ട് ഒരു ബെഡ് ഇട്ടിട്ട് ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് അതിലോട്ട് വീണ് ബി ട്വിസ്റ്റ് പഠിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബട്ടർഫ്ലൈ കിക്ക് പഠിച്ചിട്ട് അതിനോട് കണക്ട് ചെയ്തുകൊണ്ട് ബി ട്വിസ്റ്റ് പഠിക്കുന്നുണ്ട്. ഞാൻ മറ്റൊരു മെത്തേഡാണ് ഇവിടെ പറഞ്ഞിരുന്നത്. കാരണം നമുക്ക് ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മളൊരു ഒരു ബെഡിലോട്ടോ അല്ലെങ്കിൽ ഒരു സോഫ്റ്റ് സർഫസ് ഏരിയയിൽ മറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ട്വിസ്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് എല്ലാ സ്ഥലത്തും അത് അടിക്കാൻ പറ്റില്ല. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ ബട്ടർഫ്ലൈയിൽ കണക്ട് ചെയ്യുന്നതാണ്, അത് നമുക്ക് കുറച്ചും കൂടി സഹായം ചെയ്യും. ഞാൻ മറ്റൊരു മെത്തേഡാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ജമ്പിങ് പോപ്പ് കിക്കാണ്. അപ്പോൾ ബി ട്വിസ്റ്റിൻ്റെ ടേക്ക് ഓഫ് എങ്ങനെയാണെന്നും ബി ട്വിസ്റ്റ് എങ്ങനെയാണെന്നുള്ളതും നമുക്ക് കാണിക്കാം. അപ്പോൾ നമുക്കിവിടെ ജമ്പിങ് പോപ്പ് കിക്ക് കാണിക്കാം. അത് ഡബിൾ ലെഗ് ടേക്ക് ഓഫിലാണ്, രണ്ട് കാലിൽ നിന്നാണ് നമുക്ക് ടേക്ക് ഓഫ് വരുന്നത്. അപ്പോൾ നമുക്കത് ആദ്യം അത് കാണാം. അതിൽ വരുന്ന കിക്ക് റൗണ്ട് ഓഫ് കിക്കാണ്. അപ്പോൾ ത്രീ ടു വൺ ആക്ഷൻ. ഇതാണ് ജമ്പിങ് പോപ്പ് കിക്ക്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ആദ്യം കാണിക്കാം. അപ്പോൾ നമ്മൾ ജമ്പിങ് പോപ്പ് കിക്ക് കഴിഞ്ഞു, ത്രീ സിക്സ്റ്റി കിക്ക് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഇനി ഇതെങ്ങനെ ഇത് എങ്ങനെ ചെയ്യാമെന്ന് ആദ്യം നോക്കാം. അപ്പോൾ ആദ്യം നമുക്കൊരു ടാർഗറ്റോ അല്ലെങ്കിൽ നമുക്കൊരു ഹെൽപ്പിന് ഒരാൾ നിർത്താം. അതിനുശേഷം നമുക്ക് ടാർഗറ്റ് നമ്മുടെ ഫേസ് ടു ഫേസ് ആദ്യം വയ്ക്കാം. അപ്പോൾ നമുക്ക് ഫേസ് ടു ഫേസ് ഈ കിക്ക് ചെയ്യാൻ ആദ്യം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ദേ ഈ സൈഡിലോട്ട് നിൽക്കുക ഫസ്റ്റ്. എന്നിട്ട് ഇവിടെ നിന്ന് ഈ കിക്ക് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓക്കെ, നമ്മുടെ ഡയറക്ഷൻ അവിടെ ആയിരിക്കും, പക്ഷേ കിക്ക് ഇവിടേക്ക് വരണം. Okay, three two one action. ഇത് ഫസ്റ്റ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ സൈഡിൽ നിന്നുകൊണ്ട് നമുക്കിപ്പോൾ ഈ കിക്ക് ഇവിടേക്ക് എത്തിക്കുന്ന പരിപാടി നമ്മളിപ്പോൾ പറഞ്ഞു. അതിനുശേഷം നമ്മുടെ ബോഡി കുറേശ്ശെ കുറേശ്ശെ ഈ ലെവലിലേക്ക് ആക്കാം, ഫോർട്ടി ഫൈവ് ഡിഗ്രിക്ക് ആക്കാം. അതിനുശേഷം സ്ട്രെയിറ്റ് വരാം. സ്ട്രെയിറ്റ് വന്നുകൊണ്ട് നമുക്ക് ഈ കിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ജമ്പിങ് പോപ്പ് കിക്കിലേക്ക് എത്തും. ഓക്കെ, അപ്പോൾ നമ്മൾ ടാർഗറ്റ് ചെയ്ത് പഠിച്ചാലാണ് സിനിമയിൽ ഫ്രെയിമിൽ നിന്ന് പോവാതെ നമുക്ക് ഈ കിക്ക് ആപ്ലിക്കബിൾ ആവുള്ളൂ. ഓക്കെ, ഇനി ഇതിന് മുമ്പ് നമ്മൾ പഠിക്കേണ്ടത് ത്രീ സിക്സ്റ്റി കിക്ക് ഉണ്ട്. അത് അടുത്ത വീഡിയോ നമ്മൾ പറയുന്നതാണ്. ഇത് കുറച്ച് അഡ്വാൻസ് ആയിട്ട് പഠിക്കാൻ, ഈ ബി ട്വിസ്റ്റ് പോലുള്ള കിക്സ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ജമ്പിങ് പോപ്പ് കിക്ക് ബി ട്വിസ്റ്റിന് ഏറ്റവും മസ്റ്റായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് പഠിക്കുന്നതിലും കുറച്ചും കൂടി എളുപ്പമായിരിക്കും കിക്ക് ചെയ്ത് പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഈ ഈ ഭാഗത്ത് കണ്ടു. ഇനി ഇത് ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. ചിലർക്ക് ഇവിടെ നിന്ന് ഈ കിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഇങ്ങോട്ട് മാറാം. ഓക്കെ, എന്നിട്ട് ഇവിടുന്ന് ഇവിടുന്ന് കിക്ക് ചെയ്യാം.
ഇത് ത്രീ സിക്സ്റ്റി ടൊർണാഡോ എന്നൊക്കെ പറയും. പക്ഷേ ഏറ്റവും ഇത് നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങാൻ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. ഇവിടെ നിന്ന് തുടങ്ങി ഇവിടെ നിന്ന് തുടങ്ങി അവസാനം ഇവിടെ ഇവിടെ നിൽക്കുക. ഈ ടാർഗറ്റിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ കിക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. Ready, three two one action, jump. അപ്പോൾ നമ്മൾ പോപ്പ് കിക്ക് ചെയ്യുന്നതിന് മുമ്പ് ആദ്യം തന്നെ നമുക്കിപ്പോൾ ബേസ് ആയിട്ട് ഒരാൾ പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ വളരെ ഹൈറ്റ് കുറച്ച് ലെവലിൽ ടാർഗറ്റ് വയ്ക്കുക. ഓക്കെ, നമുക്ക് വേണ്ടത് നമ്മുടെ വലത് കാല്. ചിലവർക്ക് ചിലപ്പോൾ ട്വിസ്റ്റ് ഇങ്ങോട്ടാവാം, ചിലർക്ക് ട്വിസ്റ്റ് ഇങ്ങോട്ടാവാം. അപ്പോൾ നമ്മുടെ ട്വിസ്റ്റ് ആദ്യം നമ്മൾ കണ്ടെത്തണം. അതെങ്ങനെയാണ് നമ്മുടെ ട്വിസ്റ്റ് കണ്ടെത്താന്നുള്ള വീഡിയോ നമുക്ക് വരും. ഓക്കെ, അപ്പോൾ എൻ്റെ ട്വിസ്റ്റ് എന്നുള്ളത് എപ്പോഴും ലെഫ്റ്റ് സൈഡിലേക്കാണ്. അപ്പോൾ ഞാൻ റൈറ്റ് ലെഗാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ലെഫ്റ്റ് ലെഗിലേക്കാണ് എൻ്റെ ട്വിസ്റ്റ് എന്നുണ്ടെങ്കിൽ ഞാൻ ഉപയോഗിക്കേണ്ടത് റൈറ്റ് ലെഗാണ്. നേരെ മറിച്ച് എൻ്റെ ട്വിസ്റ്റ് റൈറ്റിലേക്കാണെങ്കിൽ ഞാൻ ഉപയോഗിക്കേണ്ടത് ലെഫ്റ്റ് ലെഗാണ്. അപ്പോൾ എൻ്റെ സ്റ്റിഫ്റ്റ് ഇപ്പോൾ ട്വിസ്റ്റ് ലെഫ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഞാൻ റൈറ്റ് ലെഗാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ റൈറ്റ് ലെഗിനെ ത്രീ സിക്സ്റ്റി ലെവലിൽ തിരിഞ്ഞ് ഈ കാലിനെ ഇവിടെ കൊണ്ടെത്തിക്കണം. അപ്പോഴാണ് പോപ്പ് കിക്ക് ആവുന്നുള്ളൂ. ഓക്കെ, അത് ജമ്പ് ചെയ്ത് കൂടുതൽ കൂടുതൽ ഹൈറ്റിലേക്ക് നമുക്ക് എത്തിക്കാം. ഓക്കെ, ഞങ്ങളിപ്പോൾ വർക്കും ഷൂട്ടായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ എൻ്റെ ഹൈറ്റ് കുറച്ച് കുറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇത് കൂടുതൽ കൂടുതൽ ഹൈ ലെവലിലേക്ക് എത്താൻ പറ്റും നമുക്ക് റൺ ചെയ്തുകൊണ്ടും. അത് പല വേരിയേഷൻ ഉണ്ട്, വേരിയേഷൻ നമുക്ക് സംസാരിക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഈ ലെഗിനെ ഇതിലേക്ക് ടാർഗറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ വൺ, ഓക്കെ, ഇത് ഫസ്റ്റ് ബേസിക്. ആദ്യം ചെയ്യേണ്ടത് ഇത്ര ഹൈറ്റ് കുറച്ച് പിന്നെ കൂട്ടി കൂട്ടിക്കൊണ്ട് നമ്മുടെ ഹെഡ് ലെവലിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ പോപ്പ് കിക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു. ഇനി കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. നമുക്കിത് എങ്ങനെയാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷേ നമ്മളിപ്പോൾ ബീറ്റിസ്റ്റ് എങ്ങനെയാണെന്നാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മളിപ്പോൾ പോപ്പ് കണ്ടു. അപ്പോൾ പോപ്പ് നമ്മൾ കണ്ടതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഡബിൾ ലെഗിലാണ് നമ്മൾ ടേക്ക് ഓഫ് എടുത്തത്. ഓക്കെ, ഇനി ഇത് സിംഗിൾ ലെഗിൽ ടേക്ക് ഓഫ് എടുത്താൽ ബീറ്റിസ്റ്റ് ആയി. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ നിന്നു, ടാർഗറ്റ് ചെയ്തു. ഓക്കെ, ഇവിടുന്ന് ഫസ്റ്റ് വേണ്ടത് നമ്മുടെ ഹെഡിൻ്റെ പൊസിഷനെ നമ്മൾ നേരത്തെ സ്ട്രെയിറ്റിലാണ് ചെയ്തത്. ഇപ്പോൾ നമ്മുടെ ഹെഡിൻ്റെ പൊസിഷൻ ഇവിടേക്ക് എത്തിച്ചു. ഓക്കെ, ഫസ്റ്റ് ടേക്ക് ഓഫ് ഈ ലെഗാണ്. അതായത് എൻ്റെ ട്വിസ്റ്റ് ലെഫ്റ്റിലേക്കാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഞാൻ റൈറ്റ് ലെഗാണ് ടേക്ക് ഓഫിനായിട്ട് സ്വിങ് ചെയ്യേണ്ട ലെഗ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ ആ സ്വിങ് ആണ് പഠിക്കേണ്ടത്. വൺ. ഓക്കെ, ഇനി നമ്മുടെ ട്വിസ്റ്റാണ് ഇവിടെ വേണ്ടത്. ഈ ട്വിസ്റ്റ് കൺവേർട്ട് ചെയ്യുമ്പോഴാണ് ബീറ്റ്സിലേക്ക് വരുന്നത്. അപ്പോൾ വൺ ഹെഡിനെ ഇവിടെ എത്തിച്ചു. എത്തിച്ചതിന് ശേഷം ടേക്ക് ഓഫ് ആയിട്ട് എൻ്റെ റൈറ്റ് ലെഗ് ഇവിടെ എത്തിച്ചു. ഇതിന് ശേഷം ഞാൻ ത്രീ സിക്സ്റ്റി കിക്കാണ് അടിക്കേണ്ടത്. Okay, three sixty. Okay, അപ്പോൾ ഇത് മൂന്നും ആപ്ലിക്കലാവുമ്പോഴാണ് നമുക്ക് എന്ത് പറയുക ബീറ്റിസിലേക്ക് എത്തുന്നത്. അപ്പോൾ ബീറ്റിസിൻ്റെ ഫസ്റ്റ് നമുക്കൊന്നുകൂടിയും പറയാം. ഫസ്റ്റ് നമ്മുടെ പൊസിഷനിൽ നിന്നു, then first ഹെഡിൻ്റെ പൊസിഷൻ ഇവിടേക്ക് എത്തി, then ഈ കാലുകൊണ്ട് ഇത് എത്ര ഹൈറ്റിലെടുക്കുന്നു അതാണ് നമ്മുടെ ഹൈറ്റ് വരുന്നത്. അപ്പോൾ ഇത് മാക്സിമം ഹൈറ്റിലെടുക്കാൻ ശ്രമിക്കണം. ഇത് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ കിക്കും സൂപ്പറായിരിക്കും. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ കൂടെ വേണം നമ്മുടെ കിക്ക് പോകാൻ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്കിപ്പോൾ പറയാം. ഓക്കെ, അപ്പോൾ ചിലവർക്ക് ഈ കാല് നിർത്തിക്കൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിൽ കൂടെ ഈ കാല് കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം പഠിക്കേണ്ടത് ഇത് താഴ്ത്ത് വെച്ചു. ഓക്കെ, ഈ ഒരു പൊസിഷനിൽ നമ്മുടെ ലെഫ്റ്റ് ലെഗ് ഫ്രണ്ടിലും റൈറ്റ് ലെഗ് ബാക്കിലും. ഓക്കെ, എന്നിട്ട് നമ്മുടെ ലെഫ്റ്റ് ലെഗ് ഇതിന് മുകളിൽ കൂടെ കൊണ്ടുവരാം. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ബേസിക്കായിട്ട് ബി ട്വിസ്റ്റിന് പഠിക്കേണ്ടത്. അപ്പോൾ പോപ്പ് കിക്ക് കഴിഞ്ഞാൽ നമ്മൾ ഉടനടി പഠിക്കേണ്ടത് ഈ ഒരു പൊസിഷനാണ്. ഓക്കെ, ഒന്നുകൂടി കാണിക്കാം. സ്വിങ് ലെഗ് സ്വിങ് ചെയ്യേണ്ട ലെഗ് നമ്മൾ ഇവിടെ കൊണ്ടുവച്ചു. ഓക്കെ, then നമ്മുടെ ചേമ്പർ ലെഗ്, അത് ചേമ്പർ ലെഗ് എന്നാണ് പറയുക. ഓക്കെ, അത് ഇവിടെ കൊണ്ടുവന്ന് വരുമ്പോൾ തന്നെ നമ്മുടെ ട്വിസ്റ്റ് പൂർത്തിയായി. Then kick. അപ്പോൾ പോപ്പ് കിക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഈ ഒരു പൊസിഷനാണ്. ഇതും കൂടി ഈ ഡ്രില്ലും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബി ട്വിസ്റ്റ് എളുപ്പത്തിലടിക്കാം. അപ്പോൾ നമ്മൾ ഈ ഡ്രില്ല് ചെയ്തതിന് ശേഷം പിന്നെ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു ഡ്രില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പൊസിഷനിൽ നിന്നുകൊണ്ട് കുറച്ച് ഫസ്റ്റ് ഇത് വെച്ചുകൊണ്ട് തന്നെ ഈ കാലിനെ അവിടെ എത്തിക്കാൻ നോക്കുക, ഇതിന് മുകളിൽ കൂടെ എത്തിക്കാൻ നോക്കുക. Okay, three two one action. Okay, അപ്പോൾ നമുക്ക് ഇത് കിട്ടും. അതായത് ഈ ലെഗ് ഫസ്റ്റ് നമ്മളിങ്ങനെ എടുത്തില്ലേ, അതുപോലെ ഈ ലെഗ് സ്വിങ് ചെയ്തുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. അതാണ് നമ്മളിപ്പോൾ ഫാസ്റ്റായിട്ട് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഈ ലെഗ് സ്വിങ്ങിൽ നിർത്തിക്കൊണ്ട് അതിൻ്റെ മുകളിൽ കൂടെ ഈ ലെഗ് എടുത്ത് ഇട്ട് കൊടുക്കണം. Okay, three two one action. ഇനി നമുക്ക് ബി ട്വിസ്റ്റിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഡ്രിൽസ് എല്ലാം കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബി ട്വിസ്റ്റ് ഏത് സർഫസിൽ നമുക്ക് അടിക്കാൻ ധൈര്യമായിട്ട് പറ്റും. ബെഡിൽ നമ്മൾ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലാൻഡിങ് കിട്ടില്ല, ട്വിസ്റ്റ് വീഴലൊക്കെ കിട്ടും. അത് നമ്മൾ വരും വീഡിയോയിൽ എങ്ങനെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് വീഴാന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ഇത് നമുക്ക് കൺഫർട്ട്. അപ്പോൾ ഞാൻ എൻ്റെ പ്രാക്ടീസ് ഇപ്പോൾ ഞാൻ പറയാൻ രണ്ട് വർഷമായി ബി ട്വിസ്റ്റൊക്കെ ചെയ്തിട്ട്, എന്നാൽ കൂടിയിട്ടും ഞാൻ എൻ്റെ ഒരു കഴിവിൻ്റെ പരമാവധി ഞാനിപ്പോൾ ബി ട്വിസ്റ്റിൻ്റെ ഒരു പൂർണ്ണ രൂപത്തിലേക്ക് ഞാൻ കാണിച്ചു തരാം. Three two one action. അപ്പോൾ പോപ്പ് കിപ്പൊക്കെ നമ്മൾ ചെയ്ത് കണ്ടു, നമ്മുടെ ബോഡി സ്ട്രെയിറ്റ് ആയിരിക്കും. ബി ട്വിസ്റ്റിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ അറിയാലോ, ലെഗ് ഇവിടെ എത്തുമ്പോൾ നമ്മുടെ ബോഡി ആദ്യം തന്നെ ഇവിടെ കൊണ്ട് എത്തണം. ഇവിടെ കൊണ്ട് എത്തിയതിന് ശേഷമാണ് ഈ സ്വിങ് വേണ്ടത്. അപ്പോൾ ഇതിൽ നിന്നുകൊണ്ട് വേണം ഈ ട്വിസ്റ്റ് വരാൻ. ഓക്കെ, അവിടെ നിന്നുകൊണ്ട് നമ്മുടെ ലാൻഡിങ് ഓട്ടോമാറ്റിക് വരും. ഈ ഡ്രില്ലെല്ലാം ചെയ്തതിന് ശേഷമേ ഇതിലോട്ട് വന്നിട്ട് നമുക്ക് പെർഫെക്റ്റ് ആവാൻ പറ്റൂ. അപ്പോൾ നമുക്കത് നോക്കാം അതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ബട്ടർഫ്ലൈ നിന്ന് കയറി വരണം കേട്ടോ. Three two one action. ഇപ്പോൾ ബി ട്വിസ്റ്റ് നമ്മൾ കണ്ടു. അപ്പോൾ ഇതിലൊരു ബോണസ് ടിപ്പ് ഉണ്ട്. എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട്, ട്വിസ്റ്റ് വരുന്നില്ല എന്നുള്ളൊരു കംപ്ലയിൻറ്റ്. അപ്പോൾ ട്വിസ്റ്റിന് വേണ്ടി നമ്മളെ സഹായിക്കുന്ന രണ്ട് ഘടകങ്ങളാണ്, ഒന്ന് ഹാൻഡ്, രണ്ട് ലെഗിൻ്റെ പൊസിഷൻ. ഹാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിൽ ട്വിസ്റ്റിൻ്റെ ഹാൻഡ് പൊസിഷൻ ചെയ്യാം. അത് ഞാൻ പറയാം, വരും വീഡിയോകൾ പറയാം. ഇപ്പം ഞാൻ ചെയ്യുന്ന ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ഈ ഒരു സിങ് കൊണ്ടുവന്നിട്ട് എൻ്റെ റിബിൻ്റെ പൊസിഷനിലേക്ക് വരുന്നതാണ്. അങ്ങനെയാണ് ഞാൻ എൻ്റെ ട്വിസ്റ്റ്. പലർക്കും പല ടൈപ്പ് ഓഫ് ട്വിസ്റ്റ് ഉണ്ട്. ഇതൊരു ട്വിസ്റ്റ് മൂവ്മെൻ്റ് ആണ്. ഞാനത് വരും വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇവിടെ നമുക്ക് ലെഗിൻ്റെ പൊസിഷനാണ് ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നത്. കാരണം എനിക്ക് ലെഗിൻ്റെ പൊസിഷനാണ് എന്നെ കൂടുതൽ ട്വിസ്റ്റിലേക്ക് സഹായിക്കുന്നത്. അതിന് നമ്മൾ സ്വിങ് ചെയ്യുന്ന ലെഗ് കഴിഞ്ഞിട്ട് വരുന്ന ലെഗാണ് ചേമ്പർ ലെഗ് എന്ന് പറയുന്നത്. അത് നമ്മൾ ഈ ഈ ലെഗ് സ്വിങ് ചെയ്തതിന് ശേഷം ഇവിടെ ഈ പൊസിഷൻ കീപ്പ് ചെയ്യാൻ നോക്കുക. ഒരിക്കലും ഇങ്ങനെ വെക്കരുത്. ഇങ്ങനെ വെച്ചാൽ നമ്മുടെ twist ഫുള്ളായിട്ട് വരില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വെച്ച് ഫെയിലായി പോകും. അപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്വിസ്റ്റിൻ്റെ ഒരു റൊട്ടേഷൻ കണ്ടോ, ഇവിടുന്ന് ഒരു സർക്കുലേഷൻ മൂവ്മെൻറ്റ്സ് കിട്ടും. ഇതാ ഇങ്ങനെ ഇവിടേക്ക് വരും, നമ്മൾ കറക്റ്റ് അടിച്ച പൊസിഷനിലേക്ക് നമ്മൾ വരും. അപ്പോൾ എപ്പോഴും സ്വിങ് ഇങ്ങനെ ഈ ചേമ്പർ ലെഗിൻ്റെ പൊസിഷൻ ഇങ്ങനെ ആക്കണം. ഇത് ഈ ഡിഗ്രിയിലായി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ലെഗ് ഓട്ടോമാറ്റിക്കലി റൊട്ടേഷനായി വരും. ഇതൊരു ബോണസ് ടിപ്പാണ്. അതിൻ്റെ കൂടെ ഹാൻഡ് പൊസിഷനും കൂടി വന്നാൽ പെർഫെക്റ്റ് ട്വിസ്റ്റ് ആവും. ശരിക്കും ചേമ്പർ ലെഗ് ഇത് ഇങ്ങനെ തന്നെ വന്നാൽ തന്നെ നമ്മുടെ twist പൂർത്തിയായി. ഇത് നമ്മളെ കുറച്ചും കൂടി സഹായിക്കുന്നു മാത്രം. ഇത് രണ്ടും കൂടി ആയി കഴിഞ്ഞാൽ ഇത് ഡബിൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഡബിൾ എങ്ങനെ ചെയ്യാന്നുള്ളത് വരും വീഡിയോകൾ നമ്മൾ പറയാം. അപ്പോൾ നമ്മൾ ബി twist എങ്ങനെയാണ് ചെയ്യുന്നത് കണ്ടു. ഓക്കെ, അപ്പോൾ നമുക്കതിന് മുമ്പ് വേണ്ടത് എന്താണെന്ന് നമ്മൾ ഇപ്പോൾ പറഞ്ഞു. അതായത് നമ്മുടെ പോപ്പ് കിക്ക്. അപ്പോൾ പോപ്പ് കിക്ക് എത്ര എത്രോളം പെർഫെക്റ്റ് ആക്കുന്നു അതിനനുസരിച്ച് ബി ട്വിസ്റ്റിൻ്റെ ഹൈറ്റ് ആയാലും അതിൻ്റെ ഫിനിഷിംഗ് ആയാലും നമ്മുടെ കൂടെ വരും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ബി ട്വിസ്റ്റിൻ്റെ ഇപ്പോൾ ഒരു ഒരു അഡ്വാൻസ് ലെവലാണ് നമ്മളിവിടെ കാണിച്ചത്. അപ്പോൾ ബേസിക് ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നതാണ്. അതിന് വേണ്ടത് ബി twist എന്ന് പറഞ്ഞാൽ ബട്ടർഫ്ലൈ ട്വിസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ബട്ടർഫ്ലൈ കിക്ക് എങ്ങനെ ചെയ്യാന്നുള്ളത് നമ്മൾ വരും വീഡിയോയിൽ പറയുന്നതാണ്. ബട്ടർഫ്ലൈന്ന് കണക്ട് ചെയ്താൽ ബി twist കിട്ടാവുന്നതാണ്. അത് വേറൊരു മെത്തേഡാണ്, അത് നമ്മൾ വേറെ പറയും. ഓക്കെ, അപ്പോൾ ഇവിടെ പിന്നെ അതുപോലെ ത്രീ സിക്സ്റ്റി കിക്ക് അതും അനിവാര്യമാണ്. അപ്പോൾ ഞാൻ പോപ്പിൽ നിന്ന് എങ്ങനെ ബി twist ചെയ്യാം എന്നാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് വേണ്ടത് ത്രീ സിക്സ്റ്റി കിക്ക്, അതുപോലെ തന്നെ ബട്ടർഫ്ലൈ കിക്ക്, ഇത് രണ്ടും ഉണ്ടെങ്കിലും ബി twist ഓക്കെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇനി കൂടുതൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ നമ്മൾ രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ.